തായോ പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. എങ്ങനുണ്ട് എന്റെ പാപ്പാ പ്രാസം? നിങ്ങൾ ഇത്രയും കഴിവുള്ള ആളാണെന്ന് ആർക്കും എന്നെ തടുക്കാനാവില്ല. പാൽക്കാരി പെണ്ണേ പാലൊന്നു തായോ പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. പാൽക്കാരി പെണ്ണേ പാലൊന്നു തായോ പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
കൊരങ്ങാ, വെച്ച കോഴിന്റെ മണം.
കദളി വാഴക്കൈയിലിരുന്ന് കാക്ക ഇന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ.
ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഒരു തൈര് ഒഴിച്ചൊന്ന്
എടോ തന്നോടല്ലേ പറഞ്ഞ വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഡോ, അല്ലേ കുറച്ച് ചോറിട്, തൈര് കൂട്ടി കഴിക്കാം.
തൊട്ടപ്പുറത്തെ അല്ലേ കഴിക്കടാ.
മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കണം. മാരനാണ്
Remix.
മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കണം. മാവ് വേണം, വെണ്ണ വേണം, പൂവാലി പശുവെ പാൽ തരണം.
Take some vendakas, cut, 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 small pieces. Take onion, cut, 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 small pieces. Put cheenachatti, put it in the aduppu, put some coconut oil, put some kadugu manis, little kariveppilas, kadugavara, kadugavara, kadugavara.
കലങ്ങിയില്ല, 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 കലങ്ങിയില്ല.
കോഴിക്കറികൾ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് വിഷയം. ആദ്യമായി ചിക്കൻ മസാല. കോഴിയെ കയ്യിലെടുക്കുക. ഇനി മെല്ലെ ശ്വാസം അകത്തേക്ക് വലിക്കുക. കൈകൾ ഇരുവശത്തേക്കും അകത്തുക. എന്നിട്ട് കാലുകൾ ഇരുവശത്തേക്കും അകത്തുക. കഴുത്ത് മുകളിലേക്കും വീണ്ടും താഴേക്കും കൊണ്ടുവരിക. കാലുകൾ രണ്ടും തറയിൽ ഉറപ്പിച്ച് നിവർന്നു നിൽക്കുക. അതുപോലെ തലയും കഴുത്ത് ലൂസാക്കി കറക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതാണ് സ്വാദിഷ്ടമായ ചിക്കൻ മസാല.